നമസ്കാരം. ക്ഷേത്ര പൂജാരിമാർ ഇങ്ങനെ തട്ടിപ്പ് തുടങ്ങിയാൽ ഹിന്ദു വിശ്വാസങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും ആരാധനാ കേന്ദ്രങ്ങളുടെയും ഭക്തരുടെയും ഒക്കെ അവസ്ഥ എന്താകും? എന്തിന് ഭഗവാന്റെയും ഭഗവതിയുടെയും അവസ്ഥ എന്താകും? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയെക്കുറിച്ചാണ് ഇപ്പോൾ വളരെ ഗുരുതരമായ തട്ടിപ്പ് ആരോപണങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കാരേറ്റ് പുളിമാത്ത് സ്വദേശിയാണ്. മുപ്പത് വർഷത്തോളം ഒരു ക്ഷേത്രത്തിൽ, ബംഗളൂരുവിൽ ഒരു ക്ഷേത്രത്തിൽ പൂജാരിയായിരുന്നു. അവിടുന്ന് പിന്നീട് ഇദ്ദേഹത്തെ പറഞ്ഞു വിടുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബംഗളൂരുവിൽ നിന്നടക്കം നമുക്ക് വിവരങ്ങൾ കിട്ടുന്നുണ്ട്. വ്യാപകമായ തട്ടിപ്പ്, സ്വർണത്തിന് വേണ്ടി, സ്വർണ്ണപ്പാളികൾ ഉണ്ടാക്കാൻ വേണ്ടി വൻതോതിൽ പണപ്പിരിവ് നടത്തി. ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള അയ്യപ്പ ഭക്തരെ അതുപോലെ ബിസിനസ്സുകാരെ ഒക്കെ തന്നെ സ്വാധീനിച്ച് വൻതോതിൽ ഇയാൾ പണപ്പിരിവ് നടത്തി എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഇത് ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ സ്വർണ്ണപ്പാളികളായിരുന്നോ, സ്വർണ്ണപ്പാളികളാക്കാൻ വേണ്ടി നടത്തുന്ന പിരിവാണ്. പക്ഷേ അത് സ്വർണ്ണപ്പാളികളായിരുന്നോ അതോ വെറുതെ ചുമ്മാ അങ്ങ് സ്വർണം എന്ന് പറഞ്ഞ് പൂശി വിടുകയായിരുന്നു തുടങ്ങിയ സംശയങ്ങളും ഉയരുകയാണ്. സ്വർണ്ണപ്പാളികൾ പൂശാനായി എത്ര സ്വർണം വേണം, അത് ഏത് രീതിയിൽ ചെയ്യണം എന്നൊക്കെ തന്നെ ശാസ്ത്രീയമായി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പം സ്വർണ്ണപ്പാളി എന്ന വ്യാജേന, സ്വർണ്ണപ്പാളി ഉണ്ടാക്കാൻ എന്ന വ്യാജേന പണപ്പിരിവ് നടത്തിയിട്ട് ആ പണം മുഴുവൻ മുക്കിയിട്ട് ബാക്കിയുള്ളത് കൊണ്ട് എന്തോ ചെയ്തു കൂട്ടി എന്നുള്ള ആരോപണവുമുണ്ട്. മാത്രമല്ല, കാലങ്ങളായി ബംഗളൂരു കേന്ദ്രീകരിച്ചും ഈ ഇദ്ദേഹം പൂജ ചെയ്തിരുന്ന ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുമൊക്കെ വലിയ തോതിൽ പണപ്പിരിവും അതുപോലെ തന്നെ പൂജയുടെയും മറ്റു കാര്യങ്ങളുടെയും ഒക്കെ പേരിൽ വൻ തട്ടിപ്പുകൾ നടത്തിയതായുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്ന വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ട്. തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ബംഗളൂരുവിൽ നിന്ന് ശബരിമലയിലെ ഒരു പ്രധാനപ്പെട്ട ആസ്ഥാനിയായിട്ട് അവിടുത്തെ കീഴ്ശാന്തിയുടെ സഹായിയായിട്ടെത്തി ശബരിമല കേന്ദ്രീകരിച്ച് അവിടുത്തെ പൂജാരിമാർക്കിടയിൽ ഒരു ഭരണ സ്വാധീനമുണ്ടാക്കി. തന്ത്രി താഴമൺ അദ്ദേഹവുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തി. അതുപോലെ തന്നെ ശബരിമലയിലെ കാര്യങ്ങളും പൂജാതി കാര്യങ്ങളും അവിടുത്തെ ഭക്തരെയും ഒക്കെ നിയന്ത്രിക്കുന്ന ഒരു ഇടനിലക്കാരനായി കൂടി ഇയാൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മാറിയതായിട്ടാണ് അറിവ്. ദർശനത്തിനൊക്കെ പ്രത്യേക സൗകര്യം ചെയ്തു കൊടുത്തു. അവരിൽ നിന്നും പണപ്പിരിവ് നടത്തി. ബംഗളൂരുവിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ഭക്തരെ അല്ലെങ്കിൽ വ്യവസായികളായ വലിയ പണക്കാരായ ഭക്തരെയൊക്കെ തന്നെ സ്വാധീനിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അവിടെയും പണപ്പിരിവ് നടത്തി. എവിടെ നോക്കിയാലും പണപ്പിരിവിന്റെയും തട്ടിപ്പിന്റെയും കഥകൾ മാത്രമേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി പുറത്തു വരുന്നുള്ളൂ. ഇതെത്ര ഗുരുതരമായൊരു വിഷയമാണ് എന്ന് ചിന്തിച്ചു നോക്കുക. ഒരു ക്ഷേത്രത്തിലെ പൂജകൾ ചെയ്യുന്ന വ്യക്തി, കാലങ്ങളായി പാരമ്പര്യമായി പൂജകൾ മാത്രം ചെയ്ത് പോരുന്ന ഒരു കുടുംബം, വളരെ ചെറുപ്പത്തിലെ പൂജാരിയായി ബംഗളൂരുവിലേക്ക് പോകുന്നു. അവിടെ ഏതാണ്ട് മുപ്പത് വർഷത്തോളം ഒരു ക്ഷേത്രത്തിൽ ജോലി ചെയ്തതായിട്ടാണ് അറിവ്. അപ്പം അത്രയൊക്കെ ഒരു ആത്മീയ പാരമ്പര്യവും ഒക്കെയുള്ള ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ അതിഗുരുതരമായ തട്ടിപ്പുകൾ നടത്തിയതായി ആരോപണമുയരുന്നത്. ഇത് തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട, പരിശോധിക്കേണ്ട വിഷയമാണ്. ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡ്, വിജിലൻസ് മാത്രമല്ല, ഭക്ത സംഘങ്ങളും ഹൈന്ദവ സംഘടനകളും അതുപോലെ തന്നെ ബ്രാഹ്മണരുടെ സംഘടനയായ യോഗക്ഷേമ സഭയും ഒക്കെ തന്നെ ഇടപെടണം എന്ന ആവശ്യം ശക്തമാവുകയാണ്. ഇദ്ദേഹം യോഗക്ഷേമ സഭയുടെ ഒരു മെമ്പറാണെന്നാണ് പറയുന്നത്. പക്ഷേ ഭാരവാഹിത്വമൊന്നുമില്ല. യോഗക്ഷേമ സഭയുമായി സഹകരിക്കുന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഒരു തരത്തിലുള്ള നീക്കവും യോഗക്ഷേമ സഭ ഇതുവരെ നടത്തിയിട്ടില്ല, നടത്തുകയില്ല എന്ന് തന്നെയാണ് ഇതുവരെ മനസ്സിലാകുന്നത്. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന, പൂജാതി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തി, ഇത് സത്യം പറഞ്ഞാൽ പൂജാരിമാർക്ക്, എല്ലാ പൂജാരിമാർക്കും, പൂജകൾ ചെയ്യുന്ന, ക്ഷേത്രപൂജകൾ ചെയ്യുന്ന എല്ലാ ശാന്തി ജോലി ചെയ്യുന്നവർക്ക്, തന്ത്ര ജോലി ചെയ്യുന്നവർക്ക് ഒക്കെ തന്നെ, ക്ഷേത്ര ജോലികൾ ചെയ്യുന്ന ബ്രാഹ്മണർക്ക് ഒക്കെ തന്നെ വലിയ അപമാനമായി ഇദ്ദേഹം മാറി എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. കാര്യം കോടതി പറയും, അല്ലെങ്കിൽ കോടതിയുടെ വിഷയമാണ്, അന്വേഷണമാണ്, മറ്റു കാര്യങ്ങളാണ്, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളുടെ നേരെ ഒന്നും രണ്ടും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ചെയ്തത് ഗുരുതരമായ വിഷയങ്ങൾ തന്നെയാണ് എന്നുള്ളത് തെളിവുകൾ സഹിതം പുറത്തു വരുന്നു. ഈ സ്വർണത്തിനായി പിരിച്ച പണം എവിടെ? ഈ സ്വർണം എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തു? സ്വർണം എങ്ങനെ അത് മാറ്റിയെടുത്തു? ആരുമായി ടൈപ്പ് ഉണ്ടാക്കി? തീർച്ചയായിട്ടും ദേവസ്വം ബോർഡിലെ പലരുടെയും സഹായം ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടാകണം. കാരണം അതുപോലെയുള്ള സ്വാധീനമുണ്ട്. അതുപോലെ തട്ടിപ്പ് നടത്തുന്നതിന് പ്രധാനമായി ഉപയോഗിച്ചിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ തന്നെ A D G P Sreejith, അങ്ങനെയുള്ള ആളുകളുമായി ചേർന്നുള്ള ഫോട്ടോകളാണ്. ഇപ്പം ഒരാൾ കൂടുന്നിടത്ത് ഒരു പരിപാടി നടക്കുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്നതും ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നതും ഷോൾ അണിയിക്കുന്ന ഫോട്ടോ എടുക്കുന്നതും ഒക്കെ സ്വാഭാവികമായ കാര്യമാണ് ഇന്നത്തെ കാലത്ത്, ഒരു ചെറിയ ചടങ്ങാണെങ്കിൽ പോലും. ഇത് മനഃപൂർവ്വമായി ഫോട്ടോഗ്രാഫറെ വെച്ച് ഫോട്ടോ എടുത്തിട്ട് ഈ ഫോട്ടോകൾ കാണിച്ചുകൊണ്ടാണ് ഇദ്ദേഹം പല രീതിയിൽ തട്ടിപ്പുകൾ നടത്തിയത്. എനിക്ക് രാഷ്ട്രീയക്കാരുമായിട്ടും മുഖ്യമന്ത്രിയുമായിട്ടും മന്ത്രിമാരുമായിട്ടൊക്കെ വലിയ ബന്ധമുണ്ട്, അവരൊക്കെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞുള്ള പല കളികളും ഇയാൾ ബംഗളൂരുവിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും കേരളത്തിലും പലയിടങ്ങളിലായി നടത്തി എന്നുള്ള സൂചനകളും പുറത്തു വരുന്നു. ഇത് തന്നെയാണ് മോൺസൺ മാവുങ്കൽ എന്ന പുരാവസ്തു തട്ടിപ്പുകാരനും നടത്തിയത്. എല്ലാവരുമായി ചേർന്ന് ഫോട്ടോ എടുത്തിട്ട്, കെ സുധാകരനുമൊക്കെ ചേർന്ന് ഫോട്ടോ എടുത്തിട്ട്, സുധാകരൻ എൻ്റെ സ്വന്തം ആളാണ്, സുധാകരൻ ഇവിടെ വന്ന് പുരാവസ്തു വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും പറ്റിക്കുന്ന, സാധാരണ സാധനങ്ങൾ കൊടുത്ത് അത് പുരാവസ്തുവാണെന്ന് പറഞ്ഞ് പറ്റിക്കുന്ന പരിപാടിയായിരുന്നു മോൺസൺ മാവുങ്കൽ എന്ന കൊടും തട്ടിപ്പുകാരൻ നടത്തിയത്. ഇയാളും സമാനമായ തട്ടിപ്പാണ് നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും ശക്തമായ നടപടി ഉണ്ടാകണം, ശക്തമായ അന്വേഷണം ഉണ്ടാകണം. ഇത്തരത്തിൽ വിശ്വാസങ്ങളെയും ക്ഷേത്രങ്ങളെയും ക്ഷേത്ര ആരാധനയും ഒക്കെ ചൂഷണം ചെയ്ത് പണമുണ്ടാക്കുന്ന, പണം തട്ടുന്ന, ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിൽ പോലും പെരുമാറുന്ന പൂജാരികൾ, അതാരായാലും ശരി, ഏത് വിഭാഗത്തിൽപ്പെട്ടയാളായാലും ശരി, തീർച്ചയായിട്ടും ശക്തമായ നിയമം നിയമത്തിന് മുന്നിൽ ഇയാളെയൊക്കെ കൊണ്ടുവരണം. ശക്തമായി മാതൃകാപരമായി ഇയാളെയൊക്കെ ശിക്ഷിക്കണം. കൃത്യമായ അന്വേഷണം നടത്തണം. ഇയാൾ എത്ര രൂപ പിരിച്ചു, എത്ര ലക്ഷം പിരിച്ചു, ഈ ഒരു സ്വർണ്ണപ്പാളി ബംഗളൂരുവിൽ കൊണ്ടുവച്ചത് വാതിലാണെന്ന് പറഞ്ഞ് അവിടെ പൂജ നടത്തി എന്തെല്ലാം ഏ- ഏതൊക്കെ രീതിയിൽ പണമുണ്ടാക്കി, ഇതൊക്കെ തന്നെ ചൂഷണമല്ലേ? ഇതൊക്കെ ചെയ്യുന്നത് തെറ്റല്ലേ? ഒരിക്കലും വിശ്വാസികൾക്ക്, ഭക്തർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ശക്തമായ നടപടി ഉണ്ടാകണം. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട കൂടുതൽ തട്ടിപ്പ് വാർത്തകളൊക്കെ തന്നെ ഇങ്ങനെ അനുനിമിഷം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിന്റെ ഫോളോ അപ്പ് വാർത്തകളും അതിന്റെ വിശദാംശങ്ങളും തത്വമയി നെറ്റ്വർക്കിലൂടെ പ്രേക്ഷകരെ അറിയിക്കും.